ഇന്ന് രാവിലെ നല്ല മഞ്ഞാണ്. ഇന്നലെ രാത്രി ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്ന് രാവിലത്തെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ സമയം ഒരു ആറ് അമ്പതാവണുള്ളൂ രാവിലെ. നല്ല മഞ്ഞാണ്. ചില ദിവസം അങ്ങോട്ട് കാണൂല. ആ സ്കൂളാണ് Y M C A school, C B S E സ്കൂളാണ്. അപ്പുറത്തുള്ളൊരു വീടാണ്. അപ്പുറത്തൊരു ക്രിക്കറ്റ് ഗ്രൗണ്ടുണ്ട്. ചില ദിവസങ്ങളിൽ ആ സ്കൂളും ഈ വീട് വരെ കാണൂല, അത്രയും മഞ്ഞുണ്ടാവാറുണ്ട്.